ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
ഓം ഗുരുഭ്യോ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ഹരി ഓം. രാമായണത്തിൽ 7 എന്ന സംഖ്യയ്ക്കുള്ള പ്രാധാന്യം ആലോചിച്ചിട്ടുണ്ടോ? അഴകേഴും തഴുകും നിറമേഴും മുഴുകും മിഴിയേഴും ഒഴുകും വഴി നേർവഴിയരുളും മൊഴിയാമിതു രാമായണം.
മഹത്തായ ഭാരതീയ ഇതിഹാസവും ലോകത്തിലെ ആദ്യ കാവ്യവും രാമായണമാണത്രേ. രാമായണത്തിൻ്റെ കാവ്യകൽപ്പനയിലും കഥാകൽപ്പനയിലും മറ്റെല്ലാ തരത്തിലും ഏഴഴകാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിനുള്ള കാരണങ്ങളും സംഖ്യാസൂചകങ്ങളായി രാമായണത്തിൽ കാണാനാകും. ശ്രീരാമൻ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ്. രാമായണം എന്ന വാക്ക് അക്ഷരമാത്രയിൽ ഏഴാണ്. രാമായണത്തിലെ കാണ്ഡങ്ങൾ 7. രാമൻ്റെ ജന്മനക്ഷത്രമായ പുണർദത്തിൻ്റെ നക്ഷത്രഗണസ്ഥാനം 7. ശ്രീരാമൻ സീതയെ ഉപേക്ഷിക്കുന്നത് ദേവി 7 മാസം ഗർഭിണിയായിരിക്കെ. രാമായണ രചനയ്ക്ക് കാരണങ്ങളായി വർത്തിച്ചവർ സപ്തർഷികൾ. ശ്രീരാമന് ഈരേഴ് 14 വർഷമായിരുന്നു വനവാസം. രാമരാവണ യുദ്ധം നടന്ന ദിനങ്ങൾ 7. ശ്രീരാമൻ സൂര്യവംശജനാണ്. സൂര്യൻ 7 കുതിരകളെ പൂട്ടിയ രഥത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് അത് 7 നിറരശ്മികളെന്ന് അർത്ഥം. 7 നിറങ്ങൾ ചേർന്നാൽ അത് ഏകമാകും, വെള്ളയാകും. രാമായണം 7 നിറങ്ങളും ചേർന്ന ഏഴഴകിന് നിദാനമായ ധവള നിറത്തിൻ്റെ വെള്ളി വെളിച്ചമാകുന്നത് അങ്ങനെയാണ്. ഓരോ ദിനവും പ്രാർത്ഥനയോടെ പകുത്ത് 7 വരിയും 7 അക്ഷരവും തള്ളി വേണം രാമായണം വായിക്കേണ്ടത് എന്നാണ് വിശ്വാസം. രാമായണം ഇനിയും അർത്ഥം മനസ്സിലാക്കി ആഴത്തിൽ പഠിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, സത്യത്തിൽ രാവണനും ലങ്കയും നമ്മെ ആർഭാടത്തിലേക്ക് വലിച്ചടുപ്പിക്കുന്ന മായയുടെ പ്രതീകങ്ങളായിരുന്നില്ലേ? അശോകവനത്തിലിരിക്കുന്ന സീത ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സും സുഖസൗകര്യങ്ങളുമൊന്നുമില്ലാതെ രാമൻ്റെ കൂടെ വനത്തിലും മറ്റും കഴിയേണ്ടവളല്ല. സീതേ, നീ എന്നും എന്നെ സ്വീകരിച്ചാൽ നിന്നെ ഞാൻ പൊന്നിലും പട്ടിലും മൂടി എൻ്റെ പട്ടമഹിഷിയാക്കാം എന്നുമൊക്കെയുള്ള മധുരവാക്കുകൾ രാവണൻ സീതയോട് പറയുന്നു. ഇത്തരം പ്രലോഭനങ്ങൾ നാലു ഭാഗത്തു നിന്നും വരുമ്പോൾ നമ്മുടെ മനസ്സ് ത്രസിക്കുന്നു. ബാങ്ക് അക്കൗണ്ടിൽ പണം കുമിഞ്ഞുകൂടുന്നതും വലിയ മണിമാളികയിൽ എല്ലാ ആഡംബരങ്ങളോടും കൂടി കഴിയുന്നതും കൊട്ടാരം പോലുള്ള കാറുകളിൽ സുഖിച്ചിരുന്നു യാത്ര ചെയ്യുന്നതും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ആരാധനയോടെ നമ്മെ നോക്കിക്കാണുന്നതുമൊക്കെ സ്വപ്നം കാണുമെങ്കിലും കുറുക്കുവഴി വേണോ വേണ്ടയോ എന്ന് നമ്മുടെ മനസ്സ് പിന്നെയും പിന്നെയും ചാഞ്ചല്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ചുറ്റുമിരിക്കുന്ന രാത്രീഞ്ചരികൾ സീതയോട് രാവണന്റെ സമ്മാനങ്ങൾ നീ സ്വീകരിക്കണം, നിന്റെ ഇത്തിരി പോന്ന ഈ ജീവിതം രാവണന് സമർപ്പിച്ച് രാവണന്റെ അധികാരത്തിന്റെ പൂവണി പൂമഞ്ചം നീ സ്വന്തമാക്കണം എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. സീതയുടെ മനസ്സ് മാറ്റാൻ ശ്രമിച്ച പോലെ അങ്ങനെ അവർ രാത്രീഞ്ചരികൾ സീതയുടെ മനസ്സ് മാറ്റാൻ ശ്രമിച്ച പോലെ നമ്മുടെ ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും നമ്മുടെ സാഹചര്യങ്ങളും നമ്മെ ആർഭാടങ്ങൾ കരസ്ഥമാക്കാൻ, കൈക്കൂലി വാങ്ങാൻ നിർബന്ധിക്കും. പണം, അധികാരം, പ്രശസ്തി ഇവയൊക്കെ നേടിയാൽ ജീവിതം വിജയിക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. നമ്മളിപ്പോഴും ചിന്താക്കുഴപ്പത്തിലാണ്. ഈ പത്രാസിലൊന്നും ഒരു കാര്യവുമില്ലെന്നും ഇവയെല്ലാം നശ്വരമാണെന്നും നമ്മൾ ചെയ്ത നല്ല പ്രവൃത്തികളും നന്മകളും സൽപ്പേരും മാത്രമേ അനശ്വരമായിട്ടുള്ളൂ എന്നും വാൽമീകി സീതയുടെയും രാമന്റെയും രാവണന്റെയും കഥകൾ ഇങ്ങനെ പ്രതീകാത്മകമായി പറഞ്ഞ് രാമായണമെന്ന ഉത്കൃഷ്ട ഗ്രന്ഥത്തിലൂടെ നമ്മെ മനസ്സിലാക്കി തരുന്നു. സംസാരസാഗരത്തിലെ ലൗകിക സുഖങ്ങളിലും ദുഃഖങ്ങളിലും പെട്ട് പുഴുക്കളെ പോലെ നരജന്മം മുഴുവനും യാന്ത്രികമായി ജീവിച്ചു തീർക്കുകയാണ് നമ്മളിൽ പലരും. സന്തോഷിക്കുവാനും ആഹ്ലാദിക്കുവാനും അത്യാവശ്യം വേണ്ട സമയമെന്ന ധനത്തിന് തെല്ലും പ്രാധാന്യം കൽപ്പിക്കാതെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ചു തീർക്കുന്ന നമ്മൾ രാമായണം പോലുള്ള പുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുകയല്ല, സമഗ്രമായി പാരായണം ചെയ്യുക തന്നെ വേണം. വാക്കുകളുടെയും വരികളുടെയും അർത്ഥം അറിഞ്ഞ് വായിച്ചാലും പോരാ, പുരാണങ്ങളിലെ വരികളിൽ അന്തർലീനമായ പ്രതീകാത്മകമായ അർത്ഥം അറിഞ്ഞു വായിക്കണം. ആ അർത്ഥങ്ങളിലൂടെ പുരാണകർത്താവ് പറയാൻ ശ്രമിക്കുന്ന സാധനാശാസ്ത്ര പാഠങ്ങൾ മനസ്സിലാക്കുകയും അതിന്റെ വിശിഷ്ടങ്ങളായ അർത്ഥതലങ്ങളെ തിരിച്ചറിയുകയും വേണം. അവയെക്കുറിച്ച് മനനം ചെയ്ത് ആ പാഠങ്ങൾ ഉൾക്കൊള്ളുകയും സ്വജീവിതത്തിൽ പകർത്തുകയും വേണം. ഇത്തരത്തിൽ സാധനയുടെ പാതയിൽ മുന്നോട്ടു പോകാൻ സാധകനെ സഹായിക്കുന്ന ഒരു സാധനാ സങ്കേതം തന്നെയാണ് പുരാണ പാരായണം. രാമായണ പാരായണവും ഭാഗവത പാരായണവുമൊക്കെ ഒരു ആചാരമെന്നതിലുപരി അവയിലെ മൂല്യങ്ങൾ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ കഴിഞ്ഞാലേ ഗ്രന്ഥകർത്താവിന്റെ ഉദ്ദേശം സഫലമാവുന്നുള്ളൂ. ധർമ്മങ്ങൾ എങ്ങനെ പാലിക്കപ്പെടണമെന്നും ധർമ്മം പാലിക്കാത്തവരുടെ പതനം ഏതു വിധത്തിലാകുമെന്നും രാമായണം നമ്മെ പഠിപ്പിക്കുന്നു.
മാരീചനായി വരുന്ന പൊന്മാനിന് പുറകെ ഓടുന്ന, പുറകെ മനം പായിക്കുന്ന സീത, ശുദ്ധജ്ഞാനമാവുന്ന രാമനും ധർമ്മത്തിലൂന്നിയ ലക്ഷ്യബോധമായ ലക്ഷ്മണനും തന്നിൽ നിന്ന് അകലുമ്പോൾ തെറ്റായ മാർഗത്തിലൂടെ ലക്ഷ്യബോധത്തിലേക്ക് എത്താമെന്ന മിഥ്യാസങ്കല്പത്തിലെത്തുന്നു. അങ്ങനെ ഓരോ ഭൗതികമായ നേട്ടങ്ങളുടെയും പ്രശസ്തിയുടെയും പുറകെ പായുന്ന നമ്മുടെ മനസ്സ് തെറ്റിലേക്ക് വഴുതി പോകാതിരിക്കണമെങ്കിൽ നമ്മൾ മഹർഷീശ്വരൻ പറഞ്ഞു തന്ന രാമായണത്തിലെ ഓരോ പ്രതീകങ്ങളെയും മനസ്സിൽ ഉൾക്കൊണ്ട് വായിക്കണം. രാമായണ വായന നമ്മുടെ ജീവിതം, രാമായണ പഠനം നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണമാക്കുമെന്നും നാം വിശ്വസിക്കുന്നു. സത്യം അത് തന്നെയാണ്. സൂര്യൻ ചന്ദ്രന്റെ ക്ഷേത്രമായ കർക്കടകത്തിൽ സഞ്ചരിക്കുമ്പോൾ പുണ്യാത്മാക്കൾക്ക് ബലക്ഷയം സംഭവിക്കും. ഇതിനൊരു പരിഹാരമാണ് രാമായണ പാരായണവും വ്രതവും മറ്റും. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ പുണ്യകർമ്മങ്ങളും മൈഥുനവും ഒഴിവാക്കണമെന്ന് പറയുന്നതും ഇതുകൊണ്ടാണ്. കർക്കിടക മാസത്തിൽ ഇതൊന്നും നാം ചെയ്യാറില്ല. ചന്ദ്രന് ബലം സിദ്ധിക്കുന്ന സമയമാണ്. ഈ സമയത്ത് വീട്ടിൽ കൊണ്ടുവരുന്ന ഒന്നിനും ക്ഷയം സംഭവിക്കില്ല. അതിനാൽ പൂജയ്ക്കും പുത്തരി, ഇല്ലനിറ തുടങ്ങിയവയ്ക്കും പ്രാധാന്യം ഈ സമയത്താണ്. ഔഷധിയുടെ അധിപൻ ചന്ദ്രനായതുകൊണ്ടാണ് ഔഷധ സേവയ്ക്കും ദശപുഷ്പങ്ങൾ ചൂടാനും ഈ മാസം ഉത്തമമായത് എന്നും പറയപ്പെടുന്നു. നവഗ്രഹശാസ്ത്രത്തിൽ ചന്ദ്രന്റെ അതിദേവതയായി ദേവിയെ കണക്കാക്കുന്നു. അതുകൊണ്ട് ഭഗവതി സേവയ്ക്കും ത്രികാല പൂജയ്ക്കും ശ്രീചക്രപൂജയ്ക്കും ചണ്ഡികാ ഹോമത്തിനും കർക്കിടകത്തിൽ പ്രാധാന്യം കൽപ്പിച്ചു കാണുന്നു. മസ്തിഷ്കത്തിലെ നാഡീവ്യൂഹങ്ങളെ സചേതനമാക്കുകയാണ് ഇവയുടെയെല്ലാം ആത്യന്തികമായ ലക്ഷ്യം. യാതൊരു പാർശ്വഫലങ്ങളും ഉണ്ടാകുന്നില്ല എന്നു മാത്രമല്ല, നമ്മുടെ മനസ്സിന് ഒരു നവജീവൻ ഇങ്ങനെയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ പകർന്നു തരുമെന്നതും വളരെ സത്യമായ കാര്യമാണ്. വളരെ പണച്ചിലവുമില്ല, ഭക്തി എന്നൊരു നിഷ്ഠ മാത്രമാണ് മുഖ്യമായിട്ടുള്ളത്. ഭക്തിപൂർവം രാമായണം പാരായണം ചെയ്യുമ്പോൾ ശരീരവും ഭവനങ്ങളും ദേവാലയങ്ങളും ഗ്രാമവും ശുദ്ധമാകുന്നു. രോഗങ്ങളെല്ലാം മനസ്സിൻ്റെ സങ്കീർണത കൊണ്ടുണ്ടാകുന്ന അശുദ്ധിയാണ്. മനസ്സ് ശുദ്ധമായിരുന്നാൽ എല്ലാ രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നു. അതുപോലെ ബാലി വികാരത്തിൻ്റെ പ്രതീകമാണ്.
സുഗ്രീവൻ വിചാരത്തിന്റെയും താര വിവേകത്തിന്റെയും. വിവേകശക്തിയെ ഒരിക്കലും വികാരം ഭരിക്കപ്പെടാൻ പാടില്ല. അങ്ങനെ ആയാൽ നാം തെറ്റിൽ നിന്നും തെറ്റിലേക്ക് വഴുതി വീഴും.
करचरणकृतं वा कायजं कर्मजं वा श्रवणनयनजं वा मानसं वापराधं विहितमविहितं वा सर्वमेतत्क्षमस्व शिव शिव करुणाब्धे श्रीमहादेव शम्भो।
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।